ഫുട്ബോളിലെ എവർഗ്രീൻ ഹിറ്റായ ആ കമൻട്രി, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയമെന്നത് കൃത്യമായി യോജിക്കുന്ന ഒന്നായിരുന്നു കഴിഞ്ഞ ദിവസം സംസ്ഥാന സ്കൂൾ അത്ലറ്റിക്സ് മീറ്റിൽ നടന്നത്. ഒന്നല്ല, രണ്ട് ഘടികാരങ്ങളാണ് അവിടെ നിലച്ചുപോയത്. പകരം തെളിഞ്ഞത് രണ്ട് പുതിയ സമയങ്ങൾ. മാഞ്ഞുപോയ ഒരെണ്ണം 38 വർഷം പഴക്കമുള്ള റെക്കോർഡ്, മറ്റൊന്ന് 37 വർഷം പഴക്കമുള്ളത്. ആ പുതിയ താരങ്ങളാണ് ദേവപ്രിയ ഷൈബുവും TM അതുലും. സ്കൂൾ അത്ലറ്റിക്സ് ചരിത്രത്തിലെ ഏറ്റവും പഴക്കമുള്ള രണ്ട് റെക്കോർഡുകൾ തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ തകർന്നു വീഴുന്നത് കണ്ട് സ്റ്റേഡിയം കോരിത്തരിക്കുകയായിരുന്നു. സബ് ജൂനിയർ പെൺകുട്ടികളുടെ 100 മീറ്റർ ഓട്ടത്തിൽ കണ്ണൂർ സ്പോർട്സ് ഡിവിഷനിലെ ബിന്ദു മാത്യു 1987-ൽ സ്ഥാപിച്ച 12.70 സെക്കൻഡ് ഇടുക്കിയിലെ ദേവപ്രിയ തിരുത്തി. പുതിയ സമയം 12.69 സെക്കൻഡ്. ജൂനിയർ ആൺകുട്ടികളുടെ 100 മീറ്ററിൽ GV രാജ സ്പോർട്സ് സ്കൂളിലെ രാംകുമാർ 1988-ൽ കുറിച്ച 10.90 സെക്കൻഡ് ആലപ്പുഴ ചാരമംഗലം സ്കൂളിലെ അതുലും തിരുത്തി. 10.81 സെക്കൻഡാണ് പുതിയ സമയം. ദേവപ്രിയയെ മുൻ റെക്കോർഡുകാരി ബിന്ദു മാത്യു ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചപ്പോൾ അതുലിന് സമ്മാനപ്പൊതിയുമായി മുൻ റെക്കോർഡുകാരൻ രാംകുമാർ എത്തിയത് വൈകാരികമായ നിമിഷങ്ങളായി മാറി. രണ്ട് തലമുറകൾ സ്നേഹത്തോടെ പുണരുന്ന കാഴ്ച. റെയിൽവേ ഉദ്യോഗസ്ഥനായ രാംകുമാർ 1991 മുതൽ സമ്മാനപ്പൊതിയുമായി കാത്തിരിക്കുന്നുണ്ട്. എറണാകുളം പിറവത്തെ വീട്ടിൽ നിന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥയായ ബിന്ദു വീഡിയോ കോളിലൂടെ ദേവപ്രിയയെ കണ്ടത്. മോളെ, ഞാൻ വരുന്നുണ്ട് ഒരു സമ്മാനവുമായി എന്ന വാഗ്ദാനത്തോടെയാണ് ആ സംഭാഷണം അവസാനിച്ചത്. എന്നാൽ ദേവപ്രിയയുടെ അധ്യാപകൻ പറഞ്ഞ വാക്കുകളാണ് എല്ലാവരുടെയും കണ്ണു നിറയിച്ചത്. ഈ റെക്കോർഡുകളൊക്കെ കൊണ്ടുവെക്കാൻ ഇവൾക്കൊരു വീടില്ല എന്ന് പറഞ്ഞ ശേഷം പൊട്ടിക്കരയുകയായിരുന്നു ദേവപ്രിയയുടെ അധ്യാപകൻ. ആ അധ്യാപകൻ കരയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് വൈറലായി മാറുകയും ചെയ്തു. അപ്പോഴും അതിൽ കമൻറ്റുകളുമായി ഒരു കൂട്ടം ആളുകൾ എത്തിയിരുന്നു. അടുത്ത മാസം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന പേരിൽ എന്താണ് കേരള സർക്കാർ ആഘോഷിക്കുന്നത് എന്നൊക്കെയാണ് ഇവരുടെ ചോദ്യങ്ങൾ. ഇത്തരം സംസ്ഥാന വിരുദ്ധർ അറിയേണ്ടത് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് വെച്ചാൽ വീട് ഉണ്ടാക്കുക എന്നതല്ല. തീർച്ചയായും കയറിക്കിടക്കാൻ വീടില്ല എന്നുള്ളതൊരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് തന്നെയാണ്. പക്ഷേ അതിലും വലുതാണ് പട്ടിണി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ പട്ടിണി ഇല്ലാതാക്കാനുള്ളൊരു സംരംഭമാണ്. രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിൽ എന്തും വിളിച്ചു പറയുന്നത് ശരിയല്ല. ഇപ്പോൾ അതോടൊപ്പം ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. റെക്കോർഡോടെ സ്വർണം നേടിയ ദേവപ്രിയയ്ക്ക് പാർട്ടി വീട് നിർമ്മിച്ച് നൽകുമെന്ന് CPIM ജില്ലാ സെക്രട്ടറി CV Varghese അറിയിച്ചിട്ടുണ്ട്. മത്സരത്തിന് ശേഷം പരിശീലകൻ ടിബിൻ ജോസഫ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെ ദേവപ്രിയയ്ക്ക് സ്വന്തമായി വീടില്ലാത്ത കാര്യം പങ്കുവച്ചിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ട CV Varghese വീട് നിർമ്മിച്ച് നൽകാമെന്ന് അറിയിക്കുകയായിരുന്നു. ഈ കായികമേളയിൽ ദേവപ്രിയ മാത്രമല്ല, സഹോദരി ദേവനന്ദയും റിലേയിലും ഹൈജമ്പിലും മത്സരിക്കുന്നുണ്ട്. ഈ സഹോദരികൾ കഴിഞ്ഞ വർഷം നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിലും ശ്രദ്ധ നേടിയിരുന്നു. സബ് ജൂനിയർ 100 മീറ്ററിൽ സ്വർണം നേടിയ ദേവപ്രിയ അന്നൊരു പന്തയം കൂടെ ജയിച്ചിരുന്നു. ചേച്ചിയോടുള്ള പന്തയത്തിൽ വിജയിച്ച് ഒരു വാച്ചാണ് അന്ന് ദേവപ്രിയ നേടിയത്.
ദേവപ്രിയയേക്കാൾ നേരത്തെ അത്ലറ്റിക്സിൽ എത്തിയത് ഒരു വയസ്സിന് മുന്നിലുള്ള ചേച്ചി ദേവനന്ദയാണ്. 2022 സംസ്ഥാന മീറ്റിൽ ഹൈജമ്പിൽ വെങ്കലം നേടിയ ദേവനന്ദയാണ് സംസ്ഥാന മെഡൽ ആദ്യമായി അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. സംസ്ഥാന മീറ്റിലെ സ്വർണത്തിൻ്റെ പേരിൽ ഇരുവരും പന്തയം വെച്ചത് സ്വർണം നേടുന്നവർക്ക് രണ്ടാമത്തെ ആൾ വാച്ച് വാങ്ങി നൽകണം എന്നതായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം ദേവപ്രിയ ചേച്ചിയെ പന്തയത്തിൽ തോൽപ്പിച്ചത്.